വണ്ടൂരിനെ പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ വാർഷികം വമ്പൻ വണ്ടൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് പറയാൻ സമയമാവുന്നതേയുള്ളൂവെന്ന് പി വി അൻവർ കോൺഗ്രസ് ആണ് തീരുമാനം മുൻപും സ്വന്തം കാലിലാണ് നിന്നത് ഇപ്പോഴും സ്വന്തം കാലിലാണ് നിൽക്കുന്നതെന്നും അൻവർ പറഞ്ഞു മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഞങ്ങളെടുക്കുന്ന തൃണമൂലെടുത്ത നിലപാടുകളെ കുറിച്ചും വ്യക്തിപരമായി ഞാനെടുത്ത രാഷ്ട്രീയ നിലപാടിലും വളരെ എന്താ പറയുക സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിച്ചിട്ടൊരു പാർട്ടിയും ഒരു ലീഡർഷിപ്പുമാണ് ആ നിലക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ചെറിയ കോംപ്ലിക്കേഷൻസ് അദ്ദേഹത്തോട് പറയുക എന്നത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് അത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട് അല്ല യു ഡി എഫ് നേതൃത്വമല്ലോ അവിടെ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇന്ത്യൻ മുസ്ലിം ലീഗ് ആ ലീഡർഷിപ്പായിട്ടോ അത് തീരുമാനിക്കേണ്ടത് ഇപ്പോ അതിലെ ഏറ്റവും വലിയ കക്ഷി നിലക്ക് കോൺഗ്രസ് അല്ലേ മുസ്ലിം ലീഗിന്റെ ലീഗിന്റെ സീറ്റാണെങ്കിൽ ലീഗ് സംസാരിക്കാൻ പറ്റുമായിരിക്കാം ഇത് കോൺഗ്രസിന്റെ സീറ്റിൽ കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത് അവർ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ ഭാഗമാകൽ വഴി അല്ല അതൊക്കെ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയും മനസ്സിലായില്ലേ ഇപ്പം ഇത്രേ പറയാനുള്ളൂ എനിക്ക് അദ്ദേഹത്തെ കണ്ട് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു അദ്ദേഹം തന്ന പിന്തുണക്ക് എന്നും നമ്മൾ കടപ്പെട്ടവരാണ് ആ പാർട്ടിയും പ്രത്യേകിച്ച് തങ്ങളുടെ കുടുംബവും കുഞ്ഞിനുട്ടി സാഹിബും തുടക്കം മുതൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാനെടുത്ത പൊളിറ്റിക്കൽ നിലപാടിനോട് പ്രതികരിച്ചിട്ടുള്ളത് അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ആ നിലക്ക് നമ്മളോട് സ്നേഹവും താല്പര്യവും പ്രകടിപ്പിക്കുന്ന ആ ഒരു ഒരു വ്യക്തി എന്ന നിലക്ക് അതും കൂടെ ഉണ്ട് പൊളിറ്റിക്കൽ ലീഡറെന്ന് മാത്രമല്ല നമ്മളൊരു ഒരു വെൽവിഷർ എന്ന നിലക്ക് ആ പാർട്ടിയും ആ ലീഡർഷിപ്പും എടുത്ത നിലപാടിനോട് എന്തെങ്കിലും അഭിപ്രായ അഭിപ്രായത്യാസം ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് അറിയിക്കേണ്ട ഒരു ഒരു ഘടകക്ഷിയാണല്ലോ എന്തുണ മുസ്ലിം ലീഗ് ആ നിലക്ക് പറഞ്ഞാലും അല്ല കുഞ്ഞാലിക്കുടി സാഹിബ് എന്നും പോസിറ്റീവ് ആണല്ലോ ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയല്ലോ അദ്ദേഹം രാഷ്ട്രീയത്തിനെ കുറിച്ച് കൃത്യമായി ഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ് അത് അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ടാവും അല്ല അതാ അതൊക്കെ നമുക്ക് പിന്നെ പറയാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ആൻസർ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല നല്ല പല ആൻസർ ആണെങ്കിൽ ചോദിക്കാൻ പറയാർ മാറ്റം അല്ല അതൊക്കെ നമുക്ക് പിന്നെ പറയുന്നേ എനിക്കതിനെ പറ്റിയ വിവരം ഒന്നുമില്ല അല്ല കോൺഗ്രസുകാര് പലരും എന്നോട്ട് വ്യക്തിപരമായി ബന്ധമില്ല അല്ല ബന്ധപ്പെടേണ്ടവര് ബന്ധപ്പെടണ്ടേ അല്ലാതെ കോൺഗ്രസ് ലീഡർ ലീഡർഷിപ്പ് എന്നോട് സൗഹൃദമല്ല ഒരു പണ്ടും ബന്ധപ്പെടുന്നുണ്ട് ഇപ്പോഴും ബന്ധപ്പെടുന്നുണ്ട് അതൊക്കെ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ബന്ധപ്പെടലായിട്ട് കാണാൻ പറ്റുമല്ലോ ഞാനിപ്പോഴും മുമ്പ് എന്റെ കാലിലാണ് ഇപ്പോഴും എന്റെ കാലിലാണ് ഈ രണ്ട് കാലിൽ ഞാൻ ഇപ്പോഴും നിൽക്കുന്നുണ്ട് വ്യക്തിപരമായി താനെടുത്ത രാഷ്ട്രീയ നിലപാടുകളോട് വളരെ സൌഹാർദ്ദപരമായ നിലപാട് സ്വീകരിച്ചവരാണ് മുസ്ലിം ലീഗ് പാർട്ടിയും അതിന്റെ നേതൃത്വവും ആ നിലയ്ക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ കുഞ്ഞാലിക്കുട്ടിയെ അറിയിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം തനിക്കു യു നേതൃത്വത്തിന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ് അതിന്റെ ഭാഗമായാണ് കണ്ടത്യെന്നും അൻവർ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ